ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ജിസേൽ, ആര്യൻ, റെന ഫാത്തിമ മൂന്ന് പേരും കൂടെ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർ ലൈവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കാണാം.
എന്തായാലും കാണാം. എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം.
Yeah.
ഇത് സാരി എടുത്ത് വീഡിയോ ചെയ്യാറ്. ആ, ചെയ്യാ.
Aryan positive vibe.
ചെയ്യാം.
Thank you Shail, thank you so much.
sari എടുത്തല്ലേ, എടുത്തല്ലേ.
R J Korea, oh hi, how you? Yes, party soon for sure.
Aryan look so cute.
ഇപ്പോൾ big boss കഴിഞ്ഞപ്പോൾ ഭയങ്കര ബോറിംഗ് ആണ്.
Thank you, thank you so.
യെസ് ഗൈസ്, ഞമ്മക്കും ഭയങ്കര ബോറിംഗ് ആണ് എന്ന് പറയില്ല, ഞങ്ങക്ക് ഭയങ്കര ഹാപ്പിയാണ്.
Lipstick brand and shade. ഈ ലിപ്സ്റ്റിക് ഡേ ഇതേത് ഷെയ്ഡാണ്? ഇത് Charlotte Tilbury Fame Flame.
ഇത്
Fame Flame.
Fame flame. അതും പിന്നെ വേറെ ഏതോ മിക്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്തോ ഒരു ഉം, എന്തോ മിക്സ് ചെയ്ത്, എന്തോ ഒരു ഓറഞ്ച് മിക്സ് ചെയ്ത്.
Hi Aryan. Hi hi Krishna.
Nykaa, Nykaa and Charlotte Tilbury.
Charlotte Tilbury, yes.
Love you guys. Hi guys. Love you all.
What lipstick are you? Okay, അത് വായിച്ചു.
അല്ല, അത് വേറെ ആണ്, ഇത് വേറെ lipstick.
We are doing an interview together very very soon. അപ്പോ will keep you guys updated.
Yeah, yes.
Eh?
ഓ പോടാ.
I no, ഇച്ചിരി
actually actually interview.
താല്പര്യമില്ല.
നല്ലതല്ല.
ലോക്കലല്ല അവള്, അവള് വേറെ സെറ്റപ്പ് അവള്.
പോടാ.
റിച്ച് ടീംസാ.
ആര്യൻ മൂവി വെയിറ്റിംഗ് ആ.
ആ, വരും വരും.
ഞങ്ങളൊരു ഹോം വീഡിയോ.
യ- യശ്രാജ് പ്രൊഡ്യൂസർ നമ്മുടെ പടം.
എടാ, ഈ ഇർഫാൻ എന്നോട് എന്തോ വൈരാഗ്യമുണ്ട്, നേരത്തെ എന്നോട് പറയാണ്. ഒരു ഒരു-
വരാ, വരു, വരണം, ആലപ്പുഴയിൽ വരണം. എന്റെ അമ്മ വരുമ്പോ ഞാൻ ആലപ്പുഴയിൽ വരാം കേട്ടാ.
ഉം. Rana Rana is literally in Aryan's shirt right now guys.
to Pattaya എന്നൊക്കെ.
ആര്യന്റെ മാത്രല്ല, ഇത് ആര്യന്റെ ഷർട്ടാണ്, ഇതിന്റെ ഉള്ളിലുള്ളത് ജിസേലിന്റെ ആണ്.
ഡ്രസ്സാണ്.
ഇത് ഇവളുടെ പാന്റ്.
അതെ, നമ്മളെല്ലാരും ഷെയർ ചെയ്ത് യൂസ് ചെയ്യും കേട്ടാ.
Yeah.
I start vlogging with Giselle.
അതാണ് നമ്മൾ.
Yeah, done, done, Alia. Definitely I'm starting uh, vlogs and YouTube soon.
Lipstick shade പിന്നെ.
ഞാനൊരു വൺ മന്ത് ട്രൈ ചെയ്യും, വർക്ക് ആയാൽ I do more. I stop.
Aryan, അനുമോളോട് അറിയാൻ ക്രഷ് ഉണ്ടോ?
അറിയാൻ ക്രഷ് ഉണ്ടോ? ഇല്ല, ക്രഷ് ഒന്നുമില്ല. നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു ഫ്രണ്ടാണ്.
അവളെന്നെ വിളിച്ചിട്ടുണ്ടായിന്.
ഈ ആ പോടാ.
Um, hi Aryan, I'm from Chennai. Big fan of Mastani. പോയി മസ്താനി പോയി മസ്താനി പോയി.
<laughs> Thank you guys, thank you so much.
Please rate Janmoni Swapnam Kandu song out of ten.
Hi Arya, Aryo moment maker, hello. Hi Ashna, how you? Aryan please ഒരു ഹായ് പറയൂ. ഹായ് ആതിര, How you?
അതില പിന്നെ പിന്നെ.
ഞാൻ തന്നാ മതിയോ hi?
Hi.
Hi.
I mix these two shades. This is a Nykaa color, Super Mom, mixed with Charlotte Tilbury, uh, Fame Flame. So these two color I mixed.
Yeah
And first I apply this and I just dab this.
Yeah. നമ്മൾ get ready with me video ഇട്ടിട്ടുണ്ട്, സോ അത് കാണാം.
ആര്യൻ ചേട്ടനാണ് ഞാൻ. വേഗം വന്നു വേറെ ഔട്ട്ഫിറ്റ് ഇട്ടിട്ട്.
രണ്ടുപേര് ഒരു മിനിറ്റില്.
അതെന്താ അങ്ങനെ? ഞാൻ മാറ്റി വരാം.
വേണ്ട വേണ്ട, നീ നാളെ നാളെ വരത്തുള്ളൂ മാറ്റാൻ വന്ന.
മാറ്റാ.
ഞാനും മാറ്റിട്ട് ലൈവ് കത്തി.
കിടന്നുറങ്ങി.
ഹായ് ആര്യ.
നിങ്ങളുടെ ഒരുമിച്ച് കൂടുന്നത് എപ്പോഴാണ്? ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന എല്ലാരും.
നൂരൊക്കെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടോ?
അതാ നൂറിനോട്.
ചോദിക്കണം.
We can't reveal anything personal.
So innocent. നല്ല ഇന്നസെന്റാ, പാവണ അവള്.
ആഡ് വേദലക്ഷ്മി.
ആ.
No.
എന്ത്?
Bye guys, bye.
ഓവറാക്കല്ല.
Bye guys.
ഇല്ല ഇല്ല, എനിക്ക് നല്ല പാവത്തിന് നല്ല പാവമാണ് ലക്ഷ്മി.
See you guys.
ഞാൻ ആഡ് ചെയ്യാം. പിന്നെ എന്നാ കാലിക്കറ്റ് സ്ലാങ്സ് നൈസ്. ആ, എന്തിട്ടാണ്?
ഞമ്മളങ്ങനെ പറഞ്ഞാ കുഴപ്പമില്ല.
നമ്മളെ മുളപ്പങ്ങാടി ബീച്ച് കണ്ടിഞ്ഞ.
ഞമ്മളങ്ങനെയാണ്. മൂപ്പറിനെ വിളി.
അയിമ്പത് അയിമ്പത് മൂപ്പറിനെ വിളിക്കും, മൂപ്പർ.
മൊയന്തേ പോടാ.
മൊയിന്റെ.
എനിക്ക് ആലപ്പുഴ സ്ലാങ് ഇല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ കണ്ടിച്ചു.
ആ, കണ്ടിച്ചു. ആ, ആലപ്പുഴ.
ആലപ്പുഴ സ്ലാങ് മനസ്സിലാവുമ്പോ എന്നെ പറയണം കേട്ടാ.
പിന്നെ എന്റെ എന്താണ് സ്ലാങ് നിങ്ങൾ എല്ലാരും പറ.
ബിഫോർ ബിഗ് ബോസ് എനിക്ക് റെനെ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോ അങ്ങനെയില്ല.
ആ ഏരിയ.
ഓ, thank you.
എനിക്ക് ബിഫോറും ഇഷ്ടമല്ല, ഇപ്പോഴും ഇഷ്ടമല്ല.
Wanted to see everyone together. Please be friends with everyone.
Giselle,
It was a guys. ഞമ്മക്ക് എല്ലാവരോടും guys, ഞമ്മക്ക് Friend ആവാൻ തന്നെ താല്പര്യം.
I see, yes, we have to catch up very very soon.
ഞങ്ങൾക്ക് അങ്ങനെ പേഴ്സണൽ ഗ്രജസ് ഒന്നും വെച്ച് നടക്കാൻ ഒരു താല്പര്യവും ഇല്ല.
എന്റെ അമ്മ ബോംബെയിലാണ്.
ആ, എന്റെ അമ്മയും അച്ഛനും എല്ലാം. സോറി, അല്ല, ഞാൻ തമാശ.
ആ, പാവടാ, എന്താടാ? Don't cry.
എടാ സോറിടാ, അറിയാണ്ട് പറഞ്ഞോളാം. എന്റെ വായ നിനക്കറിയാലോ, ബിഗ് ബോസ് വീട്ടിൽ മാറിയ അറിയാണ്ട് വായന കുറെ മണ്ടത്തരം വീഴാറുണ്ട്. ഇപ്പോഴും മണ്ടത്തരം വീണ് പോയി, സോറി.
Aryan's shirt.
അതിനിപ്പോ എന്താ, ഷർട്ടല്ലേ? എല്ലാവർക്കും ഷർട്ട് അറിയാലേ?
ആ, എടാ, ഇതൊക്കെ എപ്പിട്ട് ഞാൻ വിചാരിച്ചു ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട്.
എനിക്ക് ഓർമ്മയില്ല. എനിക്കറിയില്ല. Come to Lakshadweep guys. Yes മുത്തേ, come to Lakshadweep very soon.
അതിലാ നൂറ വിളിച്ചിരുന്നു ഗൈസ്, വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ കാണാനും പോകുന്നുണ്ട് ഞാൻ.
ഇന്ന് മിസ് കോൾ വന്നു, ഇപ്പം മിസ് കോൾ വന്നു.
Yeah, I'm going to see them today.
അതിൽ ഉം.
Yeah.
ഉം.
കുണുമോളെ പേരും തള്ളി നാണമില്ലാത്തവൾ. ഏ
അത് പഠിക്കാതെ.
അതൊന്നും
ഓ, ഞാൻ കണ്ടപ്പോ അങ്ങനെ.
അത് പറയണ്ട. ഇത് ദുബായ് ഫ്ലാറ്റിൽ ഗെറ്റ് ടുഗദർ വെക്ക്. ഉം. അവൾക്ക് ഫ്ലാറ്റ് ഇപ്പൊ വരും ദുബായിൽ.
No, I used to have.
You guys are really awesome. Aryan, my baby, likes your talk and my nephew looks like you. Thank you so much, Divya. That's so sweet. To tell my hi to everyone. Get Divya.
Yeah.
Oh, they went to meet. This guy went to meet.
Can you guys say my name, Devu? Hi, Devu.
Hi Devu.
Hi, Devu.
From Aryan's Genuine Gang. Hi.
Thank you.
Hi, എവിടെയത്?
ഇത് അത് ഇതിൽ വന്നതാ.
സുഖല്ലേ?
Please visit Aryan's resort in Munnar. Aryan invite ചെയ്തില്ല.
ഷുവറായിട്ട് എല്ലാവരും ഞാൻ ഇൻവൈറ്റ് ചെയ്യാം, എല്ലാവരും കൊണ്ടുപോകും ഒരുമിച്ച്. Aryan, my family literally cried in your eviction. Really respect that you.
ഒരു
Thank you so much, Art Delight. It's very sweet of you. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു, and I am very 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 happy with you guys.
ഇതെന്നതാണ്?
Giselle എന്ന ഗുരുവായൂർക്ക് വരുന്നേ വരണ്ടെങ്കിൽ മുന്നേ തന്നെ ഡേറ്റ് പറയണം.
ശരി, പറയാം. വരണം, പക്ഷെ വരാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം വരുമ്പോ പറയാവേ.
അതെ,
അമ്മയുടെ കൂടെ വരും, അമ്മയുടെ കൂടെ.
ഗൈസ്, നമുക്ക് എന്റെ യൂട്യൂബ് ചാനൽ ലൈവ് പോവാ.
പോവാം.
പോവാ.
അനീഷ് എവിടെ?
ഇതിലൊരു അഞ്ചു മിനിറ്റ് കൂടി പോവാം.
ഓക്കെ ഗൈസ്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ലൈവ് വന്നാൽ നിങ്ങൾ കാണോ?
ഇല്ല എന്നൊക്കെ പോടാ ഇറങ്ങിയെന്നൊക്കെ. Beautiful girl Gizele. Maya Santhosh.
Arya ജിസേലിന്റെ മാരേജ് കാണോ?
മായ സന്തോഷിന്റെ മായ സന്തോഷിന്റെ ലൈവ് ലൈവ് മാറിപ്പോയിന്ന് തോന്നുന്നു. ആ പേരൊക്കെ അപ്പുറത്ത് പോയിടും.
Thank you.
Anu ഉം, ആര്യൻ.
ഞാൻ എന്റെ ഡയമണ്ട് നെക്ലസ് എന്റെ അമ്മയ്ക്ക് തന്നു. അമ്മ ഇനി അത് ഇട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പോവാണ് കുറച്ച് ദിവസങ്ങൾ.
ഒരു ഫോട്ടോ എടുക്കണം അമ്മയുടെ അല്ലേ?
ആ, അമ്മയുടെ ഫോട്ടോ എടുക്കാം. യെസ് യെസ് യെസ്, തീർച്ചയായും. അതും കൂടി ചെയ്യാം.
ജിസേൽ സിംഗ് അമ്പള
അമ്പള്ള കുമ്പള്ള കുപ്പി.
കുമ്പളം പിപ്പീല ലാല സുശീല.
ലാല സുശീല.
അമ്പലം കുമ്പളം പിപ്പീല ലാല സുശീല.
ലാല അമ്പലം കുമ്പളം പിപ്പി. I dance എങ്ങനെയായിരുന്നു?
അത് മറന്നുപോയി.
അമ്പളം കുമ്പളം പിപ്പി.
വാ, വാ, ചെയ്യാം, ചെയ്യാം. ബിഗ് ബോസിനെ ചെയ്യാം. വാ, വാ, വാ. ആ.
One two three start.
അമ്പലം കുമ്പളം പിപ്പീല ലാല
അമ്പലം കുമ്പളം പിപ്പി ലാല സുശീല. അമ്പലം കുമ്പളം പിപ്പി ലാല സുശീല.
സുശീല.
ഒന്നുകൂടി. One two three start. അമ്പലം കുമ്പളം പിപ്പി ലാല സുശീല.
മതിയാ? എന്റെ ദൈവമേ, എന്തൊക്കെയാണ് ചെയ്യേണ്ടി വന്നത്? ഞാൻ not interested. അയ്യോ, പൊയ്ക്കോ. ഇല്ലടാ,
ഞാൻ വരും, നിങ്ങൾ ഇൻട്രസ്റ്റഡ് അല്ലെങ്കിലും.
അത്രേ ഉള്ളൂ.
ആ.
ബിഗ് ബോസ് ജേർണി ആയിരുന്നില്ലേ ഇതൊക്കെ?
I don't mock Giselle.
Big fan from Hyderabad. Thank you. Don't mock.
ഏയ്.
<laughs>
When have I mocked you?
Sweetly he.
Anupama സൈഡിൽ നിങ്ങൾക്ക് അവാർഡ് തരണം.
Giselle, എന്താണ് താഴെ വെച്ചത്? ഓ, better.
You've been a lady what the Kerala society needs. You showed all the young girls how to be disciplined and manage.
Please tell this to my mom. I'm ഇതെന്താ അമ്മനെ പറയാൻ?
Yes.
അമ്മ മനസ്സിലാക്കുന്നില്ല.
Hi Swad bro. Hi Krishnalal. വിളിക്കാം വിളിക്കാം, അവനെ വിളിക്കാം.
Kasaragod പോവാം നമുക്ക്.
ഏഹ് എന്താ പുട്ടാ?
അല്ല, വിളിച്ചു.
കാസർഗോഡ് പോയി നോക്ക് ഇപ്പൊ തന്നെ രണ്ട് സെക്കൻഡിൽ. വിളിച്ചാ വിളിച്ച് ഇപ്പൊ തന്നെ വരും കേട്ടാ.
ഗൈസ്, എല്ലാരും എല്ലാ സ്ഥലത്തേക്കും വിളിക്കും.
ഇവിടെ ഇപ്പൊ വരും.
Result makeup and skin care collection video ചെയ്യാം. അതാണ് എനിക്ക് ചെയ്യാൻ, അതാണ് ഞാൻ ചെയ്യുന്നത്.
Yes, അതാണ് വേണ്ടിയത്.
ബിഗ് ബോസ് അല്ല എന്റെ ഇൻട്രസ്റ്റ്, മേക്കപ്പ് ആണ് എന്റെ ഇൻട്രസ്റ്റ്.
മേക്കപ്പ് ആണ് ഗൈസ്.
പക്ഷേ ജസ്റ്റ്
ജിസേലിലെ മേക്കപ്പ് കളക്ഷൻ എന്ന് പറഞ്ഞാല് ഞമ്മക്ക് കേരളത്തിൽ ഒരു ഗേൾസിന് ഇത്രയും വലിയ മേക്കപ്പ് കളക്ഷൻ ഉണ്ടാവില്ല.
കൂടിപ്പോയി.
ഇല്ല, സത്യമായിട്ടാ.
സത്യല്ലേ? ഞമ്മൾ ഒരു വലിയ പെട്ടിയിൽ ഡ്രസ്സാണ് കൊണ്ടുപോകാ.
Come to Saudi. Yes, will come soon to Saudi.
പക്ഷെ ജിസേൽ ഒരു വലിയ പെട്ടിയിൽ ഫുൾ മേക്കപ്പാ കൊണ്ടുപോകല്.
Kasaragod Malappuram വരുമോ ജിസിയാൻ? യെസ് യെസ്, തീർച്ചയായിട്ടും റിഫ, ഹൺഡ്രഡ് പെർസെന്റ് മലപ്പുറം വരും. ആഹാ, നിങ്ങൾ വിളിച്ചാൽ എന്തായാലും വരും.
കണ്ണാത്ത.
Guys, what about Adil and Anumol? They good teams, right?
Yeah, they're all in terms.
Yeah, seriously, ഞങ്ങൾ ആരും ആരും തമ്മിൽ പരസ്പരം ഒരു പ്രശ്നവുമില്ല.
എല്ലാരും നല്ല ടേംസിലാ. ആര്യൻ, നീ എയ്റ്റി ഫൈവ് ഡേ ഇപ്പോഴും പോയത് എപ്പോഴും?
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നീ പൊളിയാണ്.
അയ്യോ, എനിക്കും ഞാനും പുറത്തായി എപ്പോഴേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
Which award?
Hi Ajal, hello, നമസ്കാരം. ഹായ് ഫാത്തിമ, ഹലോ ഇസ്മാൻ.
കഴിച്ചോ? കഴിച്ചു.
കഴിച്ചു കഴിച്ചു.
നിങ്ങൾ കഴിച്ചോ ഗൈസ്?
ഇനി വിശക്കണം ഒന്നുകൂടി.
കഴിക്കണം ഒന്നുകൂടി.
കഴിക്കാം കഴിക്കാം, കുറച്ചുകൂടി കഴിക്കാം, കഴിക്കാം. റെന്ന ഫാൻസ്
ഹായ് പറയാമോ? Hi at Shanavas and Akbar. How Shanavas?
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണല്ലോ. ആര്യൻ, നീ മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ? ആര്യന്റെ മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ? എന്തിനാ അങ്ങനെ പറയണത്?
അല്ലാതെ വെറുതെ അവൻ സീരിയസ് ആകും. അല്ല, അവൻ നന്നായിട്ട് ഇരിപ്പുണ്ട്. Can you call me Shruti? Hi.
Come to Thalassery. Okay Nada.
എവിടെയാണ് Thalassery?
Thalassery, Kannur.
R J Binsi joined.
Binsi, അടി ബിൻസിയേ.
Aryan deserving.
ഓ, അടി ബിൻസിയെ.
റന നോ വൈബ്.
നമുക്കൊരു പിക്ചർ എടുത്ത് പോസ്റ്റ് ചെയ്യാമല്ലോ ഇപ്പൊ.
അങ്ങനെയല്ല, നന്നാ അങ്ങനത്തെ പോസ്റ്റ് ചെയ്യല്ലേ. I want proper picture.
What,
എന്നാ ജിസ-
വെറും പിക്ചർ പോസ്റ്റ് ചെയ്യല്ലേ, നന്നായിട്ട് ഒരു നല്ല പിക്ചർ പോസ്റ്റ് ചെയ്യ.
എടുക്കാം.
Talk about Shanavas. What do I talk about him? I think Meesha പിരിച്ചാ മതി.
എന്തത് സ്റ്റക്കാ?
Call me Jisha. Jisha, call me Jisha.
Sorry sorry guys, sound ഇല്ല. ഇപ്പൊ സൗണ്ട് ഓക്കെ അല്ലേ? ജിസേൽ
എന്താ പൊട്ടിയോ?
പൊട്ടിയോ? ചങ്ക് പൊട്ടിയോ?
ഇപ്പം പൊട്ടിയില്ല. ഇപ്പം എന്റെ ചങ്ക് ഹൺഡ്രഡ് പെർസെന്റ് നല്ലതാണ്.
ആ, കുറച്ചു നേരം മുമ്പ് അവള് ചങ്ക് പൊട്ടിയിരുന്നു ലാലേട്ടൻ എന്തോ പറഞ്ഞപ്പോ.
ചങ്ക് ഇത്ര പെട്ടെന്ന് പൊട്ടണ ചങ്കല്ല എന്റെ.
അതെ,
ബിഗ് ബോസിൽ പൊട്ടി, ഇപ്പം പൊട്ടിയില്ല.
ഓക്കെ ആണെന്ന്. അപ്പൊ ഗൈസ്, നമ്മള് തിരിച്ച് ലൈവ് വരും.
യാ.
So we all be moving right now. കുറച്ച് വീഡിയോസും ഫോട്ടോസ് എടുക്കാറുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ keep you guys posted. Will come back live soon. Hi Athira, hi Fathima, love you, I love you lot, thank you so much.
By.
ആരുടെ കുട്ടി?
ഞങ്ങളെ കൂടെ എടുക്കുന്നതിനോണ്ട് നിങ്ങളെ.
അപ്പൊ I miss you too Jess.
Yes, miss you.
അപ്പൊ ഞങ്ങൾ പോവാണ്. We will see you guys soon.
പോയിട്ട് വരാമേ.
നല്ല was very beautiful live. It was very fun to be with you guys.
Yeah, yes, you guys are very nice.
Say bye to bye Shruti.
Bye.
Yes.